ഹായ് ഹലോ, GREEN two WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളൊരു എലിപ്പെട്ടി വാങ്ങിയിട്ടുണ്ട്. എലിപ്പെട്ടി എന്ന് വെച്ചാൽ സാധാരണ കാണുന്ന സ്ക്വയറിലുള്ള എലിപ്പെട്ടിയല്ല ഇത്, എലിയുടെ തല അടിക്കുന്ന ഒരു എലിപ്പെട്ടിയാണ്. നിങ്ങൾക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ അത് കാണിച്ചു തരാം. ഇത് ബ്ലാക്ക് കാറ്റ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അതെ, ബ്ലാക്ക് കാറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ശരിക്കും ഇത് തല തിരിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണുള്ളൂ. അപ്പം ഞാൻ ഈ ഫ്രണ്ട് ക്യാമറ ഫ്രണ്ട് ക്യാമറയാണ് ഞാൻ ഇപ്പോൾ എടുത്തേക്കണത്, അതായത് സെൽഫി ക്യാമറ ഞാൻ ഇപ്പോൾ എടുത്തേക്കണത്. അപ്പോൾ അത് കാരണം ഇങ്ങനെ കാണുന്നത്. ഞാനിത് ടോട്ടലി ഞാൻ ബാക്കിൽ ഞാൻ ഒന്ന് കാണിച്ചു തരണമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ റാറ്റ് ട്രാപ്പ് എന്ന് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതാണ് സംഭവം. ഇത് ഈ ലിവർ ഉണ്ടല്ലോ, ഇത് മുകളിലേക്ക് വലിച്ചിട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ വല്ല ഫുഡ് വെക്കണം. ഫുഡ് വെച്ചിട്ട് ഞാൻ കാര്യം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഇതിൽ ഇതിൻ്റെ ഉള്ളിൽ പിന്നെ ഞാനിത് യൂസർ മാനുവൽ ഉണ്ട്. അപ്പോൾ ഇതും ഞാനിത് പറഞ്ഞു തരണമായിരിക്കും. അപ്പോൾ ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വെക്കാൻ കാരണം എനിക്കിത് വെക്കാൻ താല്പര്യമില്ല. എന്ന് വെച്ചാൽ ഒന്നിനെ കൊല്ലാൻ എനിക്ക് താല്പര്യമില്ല, നമുക്ക് വളർത്താനാണ് താല്പര്യം. ഗതികേടോട് മാത്രമാണ്. നമ്മൾ ഒരുപാട് പൈസ ഇറക്കിയിട്ടുള്ള പരിപാടിയാണ്. ഒരുപാട് പൈസ എന്ന് വെച്ചാൽ ഈ സാധനങ്ങൾ നമ്മൾ കോഴീനെയും താറാവിനൊക്കെ വാങ്ങിക്കും, അതിൽ നിന്ന് കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ തിരിച്ചു കൊടുക്കും. എന്നിട്ട് ആ പൈസക്കാണ് ഈ വക സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അല്ലാണ്ട് നമുക്ക് ഒട്ടും താല്പര്യമില്ല. എന്ന് വെച്ചാൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് അടുത്ത് വരുന്നുണ്ട് ഇതിന്. അപ്പം ഞാൻ ഒരുപാട് കടയിൽ പോയി അന്വേഷിച്ചു. കടയിൽ പോയി അന്വേഷിച്ചതിന് ശേഷം അതായത് തൃശ്ശൂർ ഗോൾഡൻ മാർക്കറ്റ് ഉണ്ട്, അവിടെയാണ് ഏറ്റവും വില കുറയുന്ന സാധനങ്ങൾ കിട്ടുന്നത്. പക്ഷെ അവിടെ പോയപ്പോഴും നാനൂറ് നാനൂറ്റമ്പത് രൂപ വരെ അവർ പറയുന്നുണ്ട്. മറ്റേ കടയിലൊക്കെ ആണെങ്കിൽ ഒരു അഞ്ഞൂറ് അടുത്ത് വരും. അപ്പം നമുക്കിത് മണ്ണുത്തിയിലൊരു കടയിൽ നിന്ന് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടി. അപ്പം അത് കാരണം കൊണ്ടാണ് ഞാൻ ഈ സാധനം വാങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ ഒട്ടും വാങ്ങിക്കില്ല. ഈ സാധാരണ എലിപ്പെട്ടി പോലെ സാധനം വെക്കുള്ളൂ. പക്ഷെ അത് വാങ്ങിയാലും നമ്മൾ അത് ഉപയോഗിച്ചിട്ട് ഒഴുക്ക് വെള്ളത്തിലോ അല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കി പിടിക്കണം. എലി വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുക്കി പിടിക്കണം. അങ്ങനെ മുക്കി കൊല്ലേണ്ട ഒരു കേസ് വരുന്നുണ്ട്. ഇതാകുമ്പോൾ ഓൺ the സ്പോട്ടിൽ ചാവും. അതാണ് ഇതിൻ്റെ ഗുണം. അപ്പം ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, ദോഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഒരുപാട് പട്ടികളുടെ ശല്യമുള്ള കാരണം കൊണ്ടാണ് നമ്മൾ മൊത്തം വല കെട്ടി വെച്ചേക്കണത്. പക്ഷെ പട്ടികൾക്ക് എളുപ്പത്തിന് കോഴിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തുരപ്പൻ ഓട്ട തുളച്ചിട്ടുകൊണ്ടിരിക്കുകയാണ് വല. അപ്പൊ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളായോണ്ടിരിക്കുകയാണ് ഇപ്പൊ. സത്യത്തിൽ നമുക്ക് കൂട് കുറവാണ്. അപ്പൊ അത് കാരണം നമ്മൾ മൊത്തം അയച്ചിട്ട് വളർത്തണത്. അയച്ചിട്ട് വളർത്തുമ്പോൾ രോഗങ്ങൾ കുറയും. എന്ന് വെച്ചാൽ കൂട്ടിലിട്ട് കിടക്കുമ്പോൾ വീട്ടിലേക്ക് ചൂട് കൂടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ വായുസഞ്ചാരം കുറയും. അപ്പൊ അത് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അയച്ചിട്ട് വളർത്തുന്നത്, വീട്ടിലേക്ക് രോഗങ്ങൾ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പൊ കൃഷി നടത്തുന്നവർക്കും കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതായത് നമ്മൾ വീഡിയോ കാണുമ്പോൾ, അതായത് എല്ലാവരും വീഡിയോ കാണുമ്പോൾ അറിയാണ്ട് ഞെക്ക് ചെയ്തായിരിക്കും ചിലപ്പോൾ. അപ്പൊ അങ്ങനെ ഞെക്കാണെങ്കിൽ തന്നെ ഒരു ലൈക്ക് അടിച്ചോളട്ടാ.
വെറുതെ ഒന്നൊരു പ്രസ് ചെയ്താൽ മതി, ഒരു ലൈക്ക് അടിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ വീഡിയോസിന് മാത്രം ലൈക്ക് വരാത്ത, അത് കാരണം ഞാൻ പറഞ്ഞ അത് കാരണം കൊണ്ടാണ് ഞാൻ പറയണത്, വീഡിയോയ്ക്ക് മാത്രം ലൈക്ക് വരാത്ത, അതൊന്ന് ലൈക്ക് ചെയ്തിടുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തരാം കേട്ടോ. അതാണ് നമുക്ക് മെയിനായിട്ടുള്ള കാരണം. നമ്മൾ പിച്ച വെച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പം നിങ്ങളൊക്കെയാണ് സഹകരിക്കേണ്ടത്, നമ്മളൊന്ന് ഉയർത്തി എഴുന്നേൽപ്പിക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ അത് കാരണം നിങ്ങളുടെ അടുത്തൊന്ന് പറയാനേ പറ്റുള്ളൂ. അപ്പം അത് കാരണം ഞാൻ പറയണത്. അപ്പം എനിക്ക് ഈ ഫോ ഇങ്ങനെ നേരെ നോക്കി പറയാൻ എനിക്ക് ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് മാറി വരാണ്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്തോളൂ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് ഇതിൻ്റെ പരസ്യം ഒന്നല്ല കേട്ടോ, ഇത് ഞാൻ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. ഇത് ഉപയോഗിക്കാൻ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഉപയോഗിക്കുന്നവർ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ഇത് അറിയാത്തവർക്ക് ഈ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഇത് മുകളിലത്തെ ലിവറില്ലേ, ഈ സാധനം ഇവിടെ ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഓയിൽ കൊടുക്കണം. ഓയിലില്ല, നമ്മുടെ കയ്യിൽ പാരച്ചൂട്ട് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇത് ഒഴിക്കുക, കുറേ ഒഴിക്കാൻ പറ്റണമെങ്കിൽ ഒഴിച്ച് വെച്ചോട്ടോ. അതുപോലെ അതേ ബാക്കിൽ ഒരു ലിവറുണ്ട് കേട്ടോ. ഇത് കാണിക്കുമ്പോൾ വേണ്ട, അവിടെ പൊന്തണം കേട്ടോ. കണ്ടാ ഇവിടെ ഒരു കുറ്റിയുണ്ട്. ഇതേ ഇത് കൊള്ളിയാണ് കേട്ടോ. കൊള്ളി അങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ്. ആദ്യം തന്നെ ഇത് ആദ്യം വെക്കുക, ഫുഡ് കൊള്ളി അല്ലെങ്കിൽ തേങ്ങ കൊത്ത എന്തെങ്കിലും വെക്കുക. അതിന് ശേഷം വേണം ഇത് വലിച്ചിടാൻ കേട്ടോ. അത് ഞാനിത് കാര്യം പറഞ്ഞുതരാം. അപ്പോൾ അത് കണ്ട ഇപ്പൊ കണ്ട, അപ്പൊ ഇപ്പൊ തീറ്റ വെച്ചിട്ടുണ്ട്. തീറ്റ നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് ഇങ്ങോട്ട് അമർത്തി വെക്കുക. ഇത് കണ്ട അമർത്തി വെക്കുക, കണ്ട അമർത്തി വെച്ചിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏ ചെരുപ്പായിട്ട് കിട്ടിയ ചെരുപ്പ് ചെരുപ്പ് വെച്ചാൽ തരാം. കണ്ട ഇങ്ങനെ പെടും. അതായത് ഞാനിവിടെ പിടിച്ചു കേട്ടാ, പിടിച്ച കാരണമാണ്. അല്ലെങ്കിൽ ഇതുമ്മ തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കഴുത്ത് എന്തായാലും കൊടുക്കണം. ഇങ്ങനെയാണ് എലി പെടാ കേട്ടാ. വേണ്ട, ഇതിനെടുക്കേണ്ട വിധം എന്ന് വെച്ചാൽ കയ്യിൽ ഗ്ലൗസ് ഇടാ. കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ കവർ ഇട്ടിട്ട് ഇതിങ്ങനെ പൊന്തിക്കുക. എന്നിട്ട് ഇതിങ്ങനെ കുടയാ. അത്ര ഉള്ള കാര്യം. അതിന് മുന്നേ അതേ ബാക്കിലൊരു ഹോളുണ്ട്, ഇവിടെ കണ്ട ഹോളുണ്ട്. അപ്പൊ ഇത് എന്തിനാന്ന് വെച്ചാൽ ഈ കയറില്ലേ, കയറ് ഇങ്ങനെ കെട്ടി വയ്ക്കുക ഇതിന്റെ ബാക്കിൽ. ഇത് കണ്ട, ഇതൊന്ന് കുടുക്കിട്ട് കെട്ടി വയ്ക്കുക.
എന്നിട്ട് വേണം ഇത് വലിച്ചിടാൻ കേട്ടോ. എന്നിട്ട് വേണം ഇത് വലിക്കണമെങ്കിൽ. ഇത് എന്തിനാന്ന് വെച്ചാൽ ഇത് വല്ലയിടത്തും കെട്ടിയിടണം. ഇതിൻ്റെ തുമ്പുണ്ടല്ലോ, ഈ കയറിൻ്റെ അറ്റം പിടിച്ചിട്ട് ഏതെങ്കിലും മരത്തുമ്മേ അല്ലെങ്കിൽ വല്ല കുറ്റി അതിൻ്റെ അടുത്ത് വല്ല എലി തുറക്കണ ഏരിയ ഉണ്ടല്ലോ, എലി തുറക്കണ ഏരിയയുടെ അവിടെ വല്ല കുറ്റി അടിച്ചിട്ട് ഇതിങ്ങനെ കെട്ടി വെക്കുക. കെട്ടി വെച്ചിട്ട് വേണം ഇത് ലോക്കാക്കണമെങ്കിൽ. അല്ലെങ്കിൽ ലോക്കാക്കിയിട്ട് കെട്ടി വെച്ചിട്ട് ഇത് പിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് കൈ പെടും, ഇതിൻ്റെ ഇടയിൽ കൈ പെടും. അപ്പം അത് പെടാണ്ടിരിക്കാൻ ഞാൻ കാര്യം പറഞ്ഞു, ആദ്യം ഈ കയറ് കെട്ടണം. കയറ് കെട്ടിയതിന് ശേഷം ഫുഡ് വെക്കണം. ഫുഡ് വെച്ചിട്ട് ഈ സാധനം വലിച്ചിടാം. ഏഹ് അതാണ് ചെയ്യേണ്ടത്. അതിന് ശേഷം ഓയിൽ കൊടുത്താലും കുഴപ്പമില്ല, ഓയിൽ കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇത്രയുള്ള പരിപാടി. അപ്പം ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ അതിൻ്റെ യൂസർ മാനുവൽ ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. ഇതിൽ കൊടുത്തേക്കണത് അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. കൊടുത്തേക്കണതെന്ന് വെച്ചാൽ ഇതാണ് യൂസർ മാനുവൽ വരുന്നത്. ഇതേണ്ട, ബ്ലാക്ക് കാറ്റ് റാറ്റ് ട്രാപ്പ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതേപോലെ എലി പെടാ കേട്ടോ. അതേ കണ്ട, ഇതേപോലെ എലി പെടാ. ഇവിടെ അതിൻ്റെ ഇവിടെ സെറ്റപ്പായിട്ട് അവർ എഴുതി കാണിച്ചിട്ടുണ്ട് എലി. ഇത് കണ്ട, അതായത് ആദ്യം ഓയിൽ കൊടുക്കുക. ഓയിൽ കൊടുക്കണ ഇവിടെ കേട്ടോ. ഇത് കണ്ട, ആദ്യം ഓയിൽ കൊടുക്കുക. ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഇതാണ് കേട്ടോ, ഓയിൽ കൊടുക്കുക. അതിന് ശേഷം ഇതിൽ ഫുഡ് വെക്കണം. ഫുഡ് ഇതില്ലേ, ഫുഡ് ഇത് ഫുഡ് വെക്കണം. അതിനുശേഷം അപ്പം ഫുഡ് വെക്കണം. ഫുഡ് വെച്ചിട്ട് ഈ ഈ ഹാമർ, അതായത് ഈ ഹാമർ വലിച്ച് ഇങ്ങോട്ട് ലോക്കാക്കിയിടുക. ഇവിടെ ലോക്കുണ്ട്, അവിടെ ആക്കിയിടുക. അവിടെ ആക്കിയിട്ട് പിന്നെ ഇത് തീറ്റ അനങ്ങി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ പെരിച്ചാഴി പെടാൻ ചാൻസ് കൂടുതലാണ്. പെരിച്ചാഴി പെടും. അഥവാ വേറെ ആരെങ്കിലും വന്ന് പെ കൈ വെക്കുകയാണെങ്കിൽ അവരുടെ കൈ പോവും, കൈ ഒടിയും ചിലപ്പെങ്കിൽ. അപ്പം അങ്ങനെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം എലീനെ മാത്രം ടാർഗറ്റ് ചെയ്ത് പടയ്ക്കാൻ നോക്കാട്ടാ. പക്ഷേ ഇതിൽ പൂച്ചയും പെടും. എന്താ വെച്ചാൽ മീൻ തലയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പൂച്ച പെടും. അപ്പം അങ്ങനെയൊക്കെ പെടാൻ ചാൻസ് കൂടുതലാണ്. നിങ്ങൾ വെക്കുമ്പോൾ എലി തിന്നാൻ മാത്രം നോക്കിയിട്ട് നിങ്ങൾ വെക്കാൻ നോക്കുക. എലിയാണ് നിങ്ങൾക്ക് ഈ കൃഷി ചെയ്യണവർക്ക് പ്രോബ്ലം ആയിട്ട് നിൽക്കുന്നത്. പിന്നെ അതുപോലെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഓരോ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും വായിക്കണില്ല കേട്ടോ, അതൊക്കെ നിങ്ങൾ വായിച്ച് നോക്കിയാൽ മതി. പിന്നെ ഇത് കണ്ട, ഈ ലിവർ ഈ ലിവർ അനങ്ങാന്ന് വെച്ചാൽ ഈ ലിവറാണ് അനങ്ങണത്. ഇവിടെ തീറ്റെടുക്കുമ്പോൾ ഈ ലിവർ അനങ്ങി കഴിഞ്ഞാൽ മുകളിൽ ലോക്ക് വിടും, നേരെ ഇങ്ങോട്ട് വന്ന് അടിക്കും. അതാണ് ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ട്രാപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് ആദ്യം ഓയിൽ കൊടുക്കുക.
ഓയിൽ കൊടുത്തിട്ട് ഈ കയറ് കെട്ടാ. കയറ് കെട്ടിയതിന് ശേഷം ഫുഡ് വെക്കുക. ഫുഡ് വെച്ചിട്ട് ഈ സാധനം ഇങ്ങോട്ട് വലിച്ചിടുക. എന്നിട്ട് അതായത് ഇത് എലി എവിടെ വരണമെന്ന് വെച്ചാൽ അവിടെ വെച്ചിട്ട് തന്നെ ചെയ്യണം. പിന്നെ ഇവിടെ പിടിക്കരുത്, ഇവിടെ മാത്രം പിടിക്കാൻ നോക്കുക. ഇവിടെ പിടിക്കുക, ഇവിടെ പിടിച്ചിട്ട് കൊണ്ടു നടക്കുക. അല്ലാണ്ട് ഇവിടെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം വന്ന് ഇങ്ങോട്ട് അടിക്കും കേട്ടോ. അപ്പം അത് നോക്കണം നിങ്ങൾ. ഇവിടെ ഇവിടെ ഇങ്ങനെ പിടിക്കരുത്, ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവയ്ക്കുക. അതായത് ഈ സാധനം വെച്ചിട്ട് ഇങ്ങോട്ട് ലോക്കാക്കി വെക്കുക. ഇങ്ങോട്ട് ലോക്കാക്കി വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് വേണം കൊണ്ടുവന്ന് വെക്കാൻ. അനങ്ങരുത്, അനങ്ങി കഴിഞ്ഞാൽ അപ്പം അടിക്കും. പിന്നെ ഇത് പറയാൻ കാരണം വെച്ചാൽ ഇത് കുട്ടികളുള്ളിടത്തൊന്നും വെക്കാൻ പാടില്ല കേട്ടോ. അത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ തന്നെ വെക്കണ്ട. അപ്പം അതിൽ പെടാൻ വേണ്ടിയിട്ട്, അതായത് പെരിച്ചാഴി പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്വന്തം റിസ്കിൽ വെക്കണം. അല്ലാണ്ട് വേറെ ഒരാൾ ഇതിൽ കൈയടത്താൻ പാടില്ല. പിന്നെ പറയാനുള്ള കാരണം വെച്ചാൽ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം കേട്ടോ. സൂക്ഷിച്ചും കണ്ട് വെക്കാൻ നോക്കുക. അല്ലെങ്കിൽ കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളിടത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞു പിള്ളേരെ കൈ മുറിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. ഇത് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുറിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഇത് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇത് ലോക്കാവില്ല. ലോക്കാവണമെങ്കിൽ അത് ഇത് ലോക്കാവില്ല. ലോക്കാവണമെങ്കിൽ ഇതിൽ ഓയിൽ കൊടുത്താൽ മാത്രമായിട്ട് ഇത് ലോക്കാവുള്ളൂ, അല്ലെങ്കിൽ ലോക്കാവില്ല. ഇടയ്ക്കിടയ്ക്ക് ഓയിൽ കൊടുത്തുകൊണ്ടിരിക്കണം. പഴയത് നമ്മുടെ ഉണ്ടായിരുന്നു, പഴയത് ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ഓയിൽ കൊടുത്തിട്ട് ഓയിൽ കൊടുത്ത് പിന്നെ ഓയിൽ കൊടുത്തല്ലേ, അത് കഴിഞ്ഞ് ലോക്ക് ലോക്ക് വീണില്ല. അപ്പം ഞാനത് മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ടാണ് പിന്നെ സംഭവം ഉണ്ടായത്. നമ്മൾ കാണാനില്ല. കാണാനില്ല എന്ന് പറയാൻ കാരണം വെച്ചാൽ ഇത് ആക്രി കടയിൽ പോയതാണ്. അത് കാരണം ഞാൻ പറഞ്ഞത് നമ്മുടെ അമ്മാമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു കുറച്ച് പരിപാടിയുണ്ട്, ഈ കുപ്പിപ്പാട്ടൊക്കെ പറക്കി കൊടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ആ സാധനം പോയതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുതിയത് വാങ്ങിയതാട്ടാ. അപ്പം പുതിയത് വാങ്ങിയെന്ന് വെച്ചാൽ അത്രയും പൈസ കുറവിന് വാങ്ങിയത്. അത് ഇവിടെ വില വരെ കൊടുത്തിട്ടുണ്ട്. എവിടെ ഇതിൽ ക്ലിയർ ആവണില്ല കേട്ടോ.
ഇതുമ്പോൾ പ്രിൻറ്റിങ് റേറ്റ് വന്നേക്കണത് നാനൂറ്റമ്പത് രൂപയാണ്. നമുക്ക് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടി. ചിലർ നാനൂറൊക്കെ അഞ്ഞൂറൊക്കെ കൊടുക്കണവരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പൈസ കുറവ് എവിടെയാണെന്ന് വെച്ചാൽ അത്രയും പൈസ കുറവിന് മാത്രം നിങ്ങൾ വാങ്ങിക്കാൻ നോക്കുക. പിന്നെ ഇതിൽ പ്ലാസ്റ്റിക് നല്ലൊരു പ്ലാസ്റ്റിക്കാണ് കേട്ടോ. നല്ല ബലമുള്ള പ്ലാസ്റ്റിക്കാണ്, പെട്ടെന്ന് പൊളിഞ്ഞു പോവില്ല. അതൊക്കെ നല്ലൊരു പ്ലാസ്റ്റിക് കൊണ്ടാണ് ഈ സാധനം നിർമ്മിച്ചേക്കണത്. അതേപോലെ ഈ സാധനം വന്നിട്ട് മുകളിൽ നിന്ന് വന്നിട്ട് ലോക്ക് വീണ കേട്ടോ. അതേപോലെ ഭയങ്കര സൗണ്ടായിരിക്കും ഇത് വീഴുമ്പോൾ.
ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ തന്നെ ഒരു പത്തിരുപതോളം പെരിച്ചാഴിനെ പിടിക്കാൻ പറ്റും. തിന്നാൻ പറ്റില്ല, ഇതിനെ തിന്നാൻ പറ്റില്ല കേട്ടോ. ഇതിനെ ഇതിനെ കുഴിച്ചിടേണ്ടി വരും. അപ്പം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇതിങ്ങനെ വലിച്ചെറിയണം. ഞാനത് വെക്കണത് കൂടി കാണിച്ചു തരാം കേട്ടോ. വേണ്ട, ഇങ്ങനെ തന്നെ പിടിക്കാൻ നോക്കട്ടോ. അത് കണ്ട, ഇങ്ങനെ തന്നെ പിടിക്കാൻ നോക്കുക. ഇത് അനങ്ങി കഴിഞ്ഞാൽ അപ്പം അടിക്കും. എന്നിട്ട് ഇവിടെ വെക്കുക.
നമ്മുടെ വീഡിയോ ലെങ്ത് കൂടിയ വീഡിയോ ആണ്. അപ്പോൾ ഇത് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. എലിയൊക്കെ തുറന്ന വലയൊക്കെ കാണാമല്ലോ. അപ്പോൾ അത് ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. കുട്ടികളും മുതിർന്നവരൊക്കെ ഉറങ്ങിയതിന് ശേഷം ഈ ട്രാപ്പ് വെക്കാൻ നോക്കുക. അതുപോലെ തന്നെ പുലർച്ചയ്ക്ക് ഒരു അഞ്ച് മണിക്ക് മുന്നേ തന്നെ ഈ ട്രാപ്പ് വീണമെന്ന് പോയി നോക്കിയിട്ട് അതെടുത്ത് മാറ്റിയോളൂ. അല്ലെങ്കിൽ പിള്ളേരൊക്കെ കൈവയ്ക്കാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ.
ചേട്ടാ എലിപ്പെട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. എലി വീഴാണെങ്കിൽ പെടും. പിന്നെ അതുപോലെ തന്നെ ഈ കയറ് നമ്മൾ നേരെ ഇതേ ഇവിടെ ഇതുമ്മ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കെട്ടിയില്ലെങ്കിൽ എന്തിൻ്റെ പ്രശ്നം വെച്ചാൽ വല്ല പട്ടിയോ പൂച്ചയോ വന്നിട്ട് എലീനെ എടുത്തിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. എലി ചത്ത് ഇതിൽ പെട്ടെടുക്കില്ല. പെട്ടെടുക്കുമ്പോൾ എലീനെ കിട്ടില്ല. കിട്ടാണ്ടാകുമ്പോൾ അവർ ഈ സാധനം എടുത്തിട്ട് ഓടും. അപ്പോൾ നമുക്ക് ഈ സാധനം കിട്ടില്ല. പട്ടികൾ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മുന്നൂറ് രൂപ അടുത്ത് നമുക്ക് നഷ്ടമാണ്. അപ്പോൾ അത് കാരണം ഈ കയറ് കെട്ടിയിട്ടാണത്. അപ്പോൾ ഇതെല്ലാവരും നോക്കി കണ്ട് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം റിസ്ക് പ്രകാരം ചെയ്യട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.